പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രവിചന്ദ്രൻ, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഡോക്ടർ വിപിൻ രാജ് സാറിൻ്റെ കൂടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചേർന്നു. ജൂലൈ മുതൽ ഞാൻ ഡയമണ്ട് സ്റ്റുഡൻറ്റുമാണ്. ഇതിനിടയിൽ 2 തവണ എനിക്ക് തിരുവനന്തപുരത്തും എറണാകുളത്തുമുള്ള ഓഫ്ലൈൻ മീറ്റിങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ സാറിനോടൊപ്പം ചേർന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ എനിക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിലാണ് ആ മാറ്റങ്ങൾ കാര്യമായി പ്രകടിപ്പിക്കാൻ സാധിച്ചത്. കാരണം എനിക്ക് എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ ഒക്കെ എന്തെങ്കിലും ഒരു അസുഖം പറയുമ്പോൾ എനിക്ക് വല്ലാതെ ടെൻഷനാവുകയും എനിക്ക് അത് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സാറിനോടൊപ്പം ചേർന്നതിന് ശേഷം എനിക്ക് അത്തരം പ്രോബ്ലംസ് ഒന്നുമില്ല. എനിക്കെല്ലാ കാര്യങ്ങളും എത്ര വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴും എനിക്കത് സോൾവ് ചെയ്യാൻ എൻ്റെ മനസ്സുകൊണ്ടത് പരിഹരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതിന് വലിയൊരു ടെൻഷൻ അനുഭവിക്കാതെ ഞാൻ ഇന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അതിനൊക്കെ കാരണമായത് സാറിൻ്റെ ഒപ്പമുള്ള ഈ യാത്രയാണ്. ഈ യാത്ര എനിക്ക് ജീവിതത്തിൽ വലിയൊരു നേട്ടം സമ്പാദിച്ച ഒരു യാത്രയാണ്. ഈ മെയ് മാസം 26-ന് എറണാകുളത്ത് നടക്കുന്ന ഓഫ്ലൈൻ മീറ്റിൽ ഞാനുണ്ടാകും, നിങ്ങളും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.